അഭിഭാഷകരുടെ സംസ്ഥാനതല ഫുട്ബോൾ ടൂർണമെന്റ് ചേർത്തലയിൽ സമാപിച്ചു. ചേർത്തല 11-ാം മൈലിന് സമീപത്തുള്ള ടർഫിലാണ് 2 ദിവസമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ചേർത്തല ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് Advocate G Janardhana Prabhu Memorial All Kerala Inter Bar Association football tournament സംഘടിപ്പിച്ചത്. ചേർത്തല 11-ാം മൈലിന് സമീപത്തെ അസ്റ്റക്ക ടർഫിൽ സംഘടിപ്പിച്ച ടൂർണമെന്റ് അഡീഷണൽ ജില്ലാ ജഡ്ജി കെ എം വാണി ഉദ്ഘാടനം ചെയ്തു. സബ് ജഡ്ജി ഭവീന നാഥ്, അഡീഷണൽ മുൻസിഫ് P R Akshaya, bar association president advocate R Pramod, secretary advocate P Sudheer തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മത്സരം ആരംഭിച്ചു. അഭിഭാഷകരുടെ വാശിയേറിയ മത്സരം.
അവർ വാങ്ങണ സെന്ററിൽ വാങ്ങണ ബോൾ. ഫസ്റ്റ് ടൈം, ഫസ്റ്റ് ടൈം. വിഞ്ചേട്ടാ, ബോൾ കാണിക്കേ. വിഞ്ചേട്ടാ, ബോൾ കാണിക്കേ. ആ, നല്ല കളി.
എറണാകുളം ബാർ അസോസിയേഷൻ ജേതാക്കളായി. ഫൈനലിൽ ഹൈക്കോടതി ബാർ അസോസിയേഷനെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു എറണാകുളത്തിന്റെ വിജയം. സംസ്ഥാനത്തെ വിവിധ ബാർ അസോസിയേഷൻ ടീമുകൾ പങ്കെടുത്തു. വിജയികൾക്കായുള്ള Advocate K K Majeed Memorial Trophy മന്ത്രി പി പ്രസാദ് സമ്മാനിച്ചു.
നല്ല ഒരു മത്സരമാണ് നടന്നത് എന്ന് പറഞ്ഞു. വിജയികളെയും റണ്ണേഴ്സപ്പായവരെയും ഹൃദയം നിറഞ്ഞ്, ഒരു ചേർത്തലയുടെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. വരും നാളുകളിൽ ചേർത്തല ബാർ അസോസിയേഷന് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമാവുന്ന തരത്തിലുള്ള ഒരു പരിപാടിയായി, ടൂർണമെന്റായി ഇത് സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്.
പ്രിൻസിപ്പൽ മുൻസിഫ് പി എസ് ആശാദേവി, മുതിർന്ന അഭിഭാഷകരായ advocate P Manoj, advocate C K Rajendran, advocate C K Sajeev, V K Sangeeth, bar association secretary advocate P Sudheer എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചേർത്തല ബാർ അസോസിയേഷനോടൊപ്പം അഡ്വക്കേറ്റ് ജി ജനാർദ്ദന പ്രഭുവിന്റെ ജൂനിയറായ അഡ്വക്കേറ്റ് മനോജും ജൂനിയർ അഭിഭാഷകരും നേതൃത്വം നൽകി. WIN media, Cherthala.